യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
എന്നിരുന്നാലും നിങ്ങളിപ്പോൾ ഇത്രയധികം എ പ്ലസ് ഒക്കെ വാങ്ങി, വളരെ ഭംഗിയായി വലിയ മാർക്കുകളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, എനിക്ക് മുന്നേ സംസാരിച്ച സൗമ്യ പറഞ്ഞതുപോലെ നിങ്ങൾ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. കാരണം നമ്മളെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ്, അവർ പല സാഹചര്യങ്ങൾ മറികടന്നുകൊണ്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. വീട്ടിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ആളുകൾ എനിക്ക് അറിയാം ഈ കൂട്ടത്തിലുണ്ടാവാം. അല്ലെങ്കിൽ ചില മാതാപിതാക്കളോ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ രോഗം മൂലം മരിയുന്ന സാഹചര്യമുള്ള വീടുകളിൽ നിന്നും പഠിച്ചു വന്നിട്ടുള്ള ആളുകളുണ്ട്. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന, ഏഹ് നമുക്കറിയാം, ഈ കോവിഡ് സാഹചര്യത്തിലൊക്കെ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് വന്നത്. കുറെ ആളുകൾക്ക് മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് പഠനം മുടങ്ങിയ ആളുകളൊക്കെ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളുകളുണ്ടാവും. അതെല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മൾ കുട്ടികൾ ഏൽപ്പിച്ചിരിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പ്രതീക്ഷ, അല്ലെങ്കിൽ നമ്മളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അത് വളരെയധികം ഭംഗിയായി നിറവേറ്റി നിങ്ങൾ വിചാരിച്ചതിലും അധികം, അല്ലെങ്കിൽ നിങ്ങൾ ആ, നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മാതാപിതാക്കൾ വിചാരിച്ചതിലധികം വലിയൊരു വിജയം അവർക്ക് നേടിക്കൊടുത്തുകൊണ്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയിട്ടും ഹയർ സെക്കൻഡറി പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെന്നും ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ചടങ്ങിൽ ഞാറക്കൽ പഞ്ചായത്തിലെ S S L C plus ടുവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. D C C vice president Tito Antony, D C C executive അംഗം വി എസ് സോളിരാജ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ Henry Kunjumon, Nitin Babu, Ashlin Paul, K R Rahul Dev, Congress നേതാക്കന്മാരായ A P Lalu, K C Ambrose, Jude Pulikkal, Saju Mampilly, P P Gandhi, P V S Dasan, Rajesh Chidambaran, A K Chinnan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.